കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആലപ്പുഴ ജില്ലയിലെ മുതിർന്ന നേതാവ് ജി സുധാകരനെതിരായ പരാതി അന്വേഷിച്ച് കമ്മീഷൻ നൽകിയ പാർട്ടി രേഖ പുറത്താണ്. മന്ത്രി സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടറി ആർ നാസർ എന്നിവരെ രൂക്ഷമായി സുധാകരൻ വിമർശിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ കുറ്റങ്ങളും നടപടി ശുപാർശയും അക്കമിട്ട് നിരത്തുന്ന പാർട്ടി രേഖ പുറത്തുവന്നത്. സുധാകരനെ വരിഞ്ഞു മുറുക്കാൻ ആലപ്പുഴ ജില്ലാ നേതൃത്വം നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമായാണ് രേഖ പുറത്തുവന്നതെന്നും കരുതുന്നുണ്ട്. മുതിർന്ന നേതാക്കൾക്കെതിരായി വിമർശനം തുടർന്നു കഴിഞ്ഞാൽ സുധാകരനെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന് സംസ്ഥാന നേതൃത്വത്തോട് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടേക്കും. സജി ചെറിയാൻ തന്നെ ഉപദേശിക്കാനായിട്ടില്ലെന്നും സൂക്ഷിച്ച് സംസാരിക്കണമെന്നും താൻ പാർട്ടിയിൽ സജീവമായി പ്രവർത്തിക്കുമ്പോൾ ആർ നാസറിനെ പോലെയുള്ളവർ കുട്ടികളാണെന്നുമായിരുന്നു സുധാകരന്റെ കഴിഞ്ഞ ദിവസത്തെ വിമർശനം. ഇതിനു പുറമെ അമ്പലപ്പുഴ എം എൽ എ എച്ച് സലാമും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. തുടർന്നാണ് രേഖയും പുറത്തു വന്നത്. ഗുരുതരമായ ആരോപണങ്ങളാണ് രേഖയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ജി സുധാകരന് ഗുരുതര വീഴ്ചയുണ്ടായി. തെരഞ്ഞെടുപ്പ് ഫണ്ട് വേണ്ടവിധം വിനിയോഗിക്കുന്നതിൽ വീഴ്ചയുമുണ്ടായി. അമ്പലപ്പുഴ മണ്ഡലത്തിന് മതിയായ തുക നൽകിയിട്ടില്ലെന്ന് മാത്രമല്ല, ലഭിച്ച ഫണ്ട് തന്നിഷ്ടപ്രകാരം വിനിയോഗിച്ചതോടെ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കുള്ള പണം കടമെടുക്കേണ്ടി വന്നു. അമ്പലപ്പുഴ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി എച്ച് സലാമിന്റെ പേര് സുധാകരൻ തന്നെയാണ് മുന്നോട്ട് വെച്ചതെങ്കിലും അത് അംഗീകരിച്ച് ജില്ലാ നേതൃത്വം പേര് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറിയതോടെ സുധാകരന്റെ ഭാവം മാറിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ ജില്ലാ സെക്രട്ടറി ആർ നാസർ, ജില്ലയിൽ നിന്നുള്ള പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാൻ എന്നിവർ ഒരുമിച്ച് സുധാകരനെതിരെ നീങ്ങുന്നതിന്റെ പ്രതിഫലനമാണ് റിപ്പോർട്ട് പുറത്തു വന്നതിന്റെ പിന്നിലെന്നാണ് സുധാകരപക്ഷ നേതാക്കൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് പാർട്ടിക്കുള്ളിൽ വിഷയം ഉയർത്താനും സജി ചെറിയാനെ ചുറ്റിപ്പറ്റി ഉയരുന്ന ആരോപണങ്ങളിൽ തെളിവ് സഹിതം പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകാനുമാണ് അവരുടെ നീക്കമെന്നും പറയപ്പെടുന്നുണ്ട്. കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കോടികളുടെ ഇടപാടും മറ്റ് ക്രമക്കേടുകളും മന്ത്രി എന്ന നിലയിൽ നടത്തുന്ന വഴിവിട്ട പ്രവർത്തനവും അതിന് കുടപിടിക്കുന്ന ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ പിന്തുണയും തുറന്നു കാട്ടുന്ന തരത്തിലുള്ള പരാതി നൽകാനാണ് സുധാകരപക്ഷത്തിന്റെ തീരുമാനം. എച്ച് സലാമിന്റെ ആരോപണങ്ങളും പരാതിയിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ്. ആലപ്പുഴ ജില്ലയിൽ സി പി എമ്മിൽ രൂപപ്പെട്ടിരിക്കുന്ന വടംവലി പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന ആശങ്കയാണ് സി പി എം സംസ്ഥാന നേതൃത്വത്തിനുള്ളത്.